ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പണ്ടത്തെ ഒരു മിഠായിയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ നമ്മുടെ pittu mittayi എന്ന് പണ്ടൊക്കെ പറയുക, കപ്പലണ്ടി വെച്ചിട്ടുള്ളൊരു മിഠായി. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ pittu mittayiക്ക് എന്തൊക്കെ കൂട്ടുകളാണ് വേണ്ടതെന്ന് നോക്കാം. ആകെ രണ്ടോ മൂന്നോ കൂട്ടോ വേണ്ടത് നമുക്കിതിന് കേട്ടോ. അപ്പോൾ നമുക്കത് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ കപ്പലണ്ടിയാണ് ആവശ്യം. അപ്പോൾ കപ്പലണ്ടി ഞാൻ വറുത്ത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചത് ഒരു 150 ഗ്രാമുണ്ട്. പിന്നെ നമ്മുടെ ശർക്കര അതും 150 ഗ്രാം തന്നെ. പിന്നെ ഞാൻ ഇത്തിരി മണത്തിന് വേണ്ടി കുറച്ച് ഏലക്കപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത്ര കൂട്ടമേ നമുക്കിതിന് വേണ്ടൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ശർക്കര ഒന്ന് ഉരുക്കണം. നമുക്കൊരു പാത്രം വെച്ചതിൽ ഉരുക്കാം കേട്ടോ. ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. അധികം വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം അതൊന്ന് അലിയാൻ മാത്രം കേട്ടോ. നമുക്കതിന് ഉരുക്കി കഴിഞ്ഞാൽ അത് കട്ടയാക്കാനുള്ളതാണ്. അപ്പം നമ്മൾ അധികം വെള്ളം ഒഴിച്ച് ഇതാക്കണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ നമ്മുടെ ശർക്കര ഉരുക്കണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ കപ്പലണ്ടി ഒന്ന് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. ചെറിയ തരിയൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കത് പൊടിക്കാം. മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക, പൊടിച്ചെടുത്തിട്ട് നമ്മുടെ ഏലക്കപ്പൊടി കൂടി അതിൻ്റെ കൂടെ ഇടണുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി നമ്മൾ നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ശർക്കര നന്നായി അലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് സ്റ്റവ് ഓഫാക്കി വെക്കാം. നമുക്കതിൽ ചെയ്യേണ്ടത് നമ്മുടെ കപ്പലണ്ടി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പലണ്ടി മിഠായിയുടെ പോലെ തന്നെയാണ് ഇതിനും ചെയ്യേണ്ടത്. നമ്മളൊരു പാത്രത്തിൽ ബട്ടർ നെയ്യ് പുരട്ടിയിട്ട് നന്നായി ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് റെഡിയായി കഴിയുമ്പോൾ നമ്മളിതിലിട്ടിട്ടാണ് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നത്. ഉണ്ട പിടിക്കണമെങ്കിൽ ഉണ്ട പിടിക്കുക, അല്ലെങ്കിൽ നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. ഞാനത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണേ. അപ്പോൾ നമുക്കതിൽ നെയ്യ് ആദ്യം പുരട്ടി കൊടുക്കാം നമ്മൾ എടുക്കണ പാത്രത്തിൽ കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റവ് കത്തിക്കാം. എന്നിട്ട് നമ്മൾ ഈ ശർക്കര ഉരുക്കി വെച്ചതുണ്ടല്ലോ, അത് നമുക്കൊന്ന് അരിച്ചിട്ട് ഒഴിക്കാം കേട്ടോ. അതിൽ വല്ല കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടി നമുക്കൊന്ന് അരിച്ചിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് തിളച്ചൊന്ന് കുറുതാവണം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി നമ്മളിതിൽ ഉരുക്കുമ്പോൾ നമ്മൾ കട്ടിയുള്ളൊരു പാത്രം വേണം, പാൻ വേണം വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് അടി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത്തിരി കനമുള്ള പാത്രം വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിത് ഒരു നൂല് ആവണ വരയ്ക്കും നന്നായി വെള്ളം വറ്റണം കേട്ടോ. ഇപ്പം നമുക്ക് ഈ സെയിം മിഠായികളൊന്നും കിട്ടൽ കുറവാണ്. ഞങ്ങൾ പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഈ മിഠായി ഭയങ്കര ഫേമസ് ആയിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ കട്ട മിഠായി എന്നും പറയും, ഇതിനെ പിട്ടുമിഠായി എന്നും പറയും. നമ്മൾ ത്രാസ് കട്ട് ചെയ്ത് നോക്കണതുണ്ടല്ലോ, തൂക്കം നോക്കണത്, അതിൻ്റെ ഒരു ഷേപ്പിലൊക്കെയാണ് അന്ന് ഈ മിഠായി വന്നിരുന്നത്. നല്ല ടേസ്റ്റുമാണ്, നല്ല കട്ടിയിലാണ് ഇരിക്കുക, നല്ല കനത്തിലിരിക്കും. അപ്പം അതുകൊണ്ട് അതിന് കട്ടമിഠായി എന്നും പറയും, പിട്ടുമിഠായി എന്നും പറയുന്നതുണ്ട് കേട്ടോ. ഇപ്പം നമുക്കിത് കിട്ടൽ കുറവാണ്, എന്നാലും അപൂർവം ചില സമയത്തൊക്കെ ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുള്ളൂ. നമ്മുടെ പണ്ടത്തെ ഒരു മിഠായി എന്നത്. ശർക്കരയുടെ പാവ് നോക്കണം, നന്നായിട്ട് കട്ടിയായാൽ മാത്രമേ നമ്മുടെ പിട്ടുമിഠായിയൊക്കെ കനത്തിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മളിത് പാവായോ എന്ന് അറിയാനായിട്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മളിത് ഒരു ഇതൊന്ന് കട്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ ഒരു ഇത്തിരി എടുത്തിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഇതിങ്ങനെ പരന്ന് പോണേ. അപ്പോൾ ഈ പരന്ന് പോകുമ്പോൾ ഇത് കട്ടിയായിട്ടില്ല, അതിൻ്റെ പാവ് ശരിയായിട്ടില്ല. നന്നായി നമുക്ക് ഉരുട്ടാൻ പറ്റും. ഇതിപ്പോൾ കുറേശ്ശെ ആയിട്ടുള്ളൂ, നല്ല ഇതിൽ ഉരുട്ടി കിട്ടും. അപ്പോഴാണ് നമ്മൾ ഈ കപ്പലണ്ടിയുടെ ഇതിടാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ തീ കുറച്ചിട്ടിട്ട് നന്നായി ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ചിലപ്പോൾ പെട്ടെന്ന് ഇത് കട്ടയാവും, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തീ നന്നായി കുറച്ചിട്ടിട്ട് വേണം ഇനി നമ്മളിത് ഒന്ന് നോക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ച് നോക്കാം. നല്ല ബോള് പോലെ നമുക്കിത് കിട്ടും. അപ്പോഴാണ് നമ്മൾ കപ്പലണ്ടി ഇട്ടാൽ നമ്മുടെ മിഠായി കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. ഏതാണ്ട് പകുതിയൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ശരിയാവും. കുറച്ചും കൂടി കഴിയാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് ഏതാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കിയിട്ട് നമുക്ക് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഉരുണ്ട് വരുന്നുണ്ട്. നല്ല പാവ് ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആയോന്നറിയാനായിട്ട് നന്നായി ഇങ്ങനെ ഉരുട്ടിയിട്ട് നന്നായി ഒന്ന് ഇട്ട് വെക്കുമ്പോൾ അങ്ങനെ കല്ലിൻ്റെ ശബ്ദം പോലെ തോന്നും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കപ്പലണ്ടി പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം.
തീ നല്ലോണം കുറച്ചിട്ട് ഇട്ടോളൂ കേട്ടോ. തീ നന്നായി കുറച്ചിട്ടിട്ട് ഇത് എല്ലാ ഭാഗം ഇളക്കി കൊടുക്കാം കേട്ടോ. പാത്രത്തിൽ നെയ്യ് പരട്ടിയിട്ട് നമ്മൾ അതിലിട്ടാണ് കൊടുക്കണത്. എന്നിട്ട് പരത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി നന്നായി ഇതിൽ നിന്നായി എല്ലാ ഭാഗത്തേക്കും ആവട്ടെ കേട്ടോ. ഇത് കുറച്ച് നേരം നമ്മൾ തീ കുറച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല ബോൾ പോലെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിനി ഇതെടുത്തിട്ട് നമ്മൾ ആ നെയ്യ് പരട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പരത്തി കൊടുക്കുക. നമുക്കിത് നമ്മുടെ നെയ്യ് പരട്ടിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. പരത്തി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചപ്പാത്തി പല വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി പലയുമ്പോൾ ഇത്തിരി നെയ്യ് പറ്റിയുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ഇപ്പോൾ തന്നെ നമ്മളൊരു കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിനി ഇത് ചൂടാറി കഴിഞ്ഞാൽ മുറിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം തന്നെ നമ്മളത് കട്ട് ചെയ്ത് വെക്കുക. അപ്പം നമ്മുടെ pittu mittayi, അത് നമ്മുടെ കട്ട മിഠായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ ഇതൊന്നും ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ. ഇതുവരെ അവരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല അങ്ങനത്തെ മിഠായി. നമ്മൾ പണ്ട് ചെറുപ്പകാലത്ത് നമ്മൾ കഴിച്ചിട്ടുള്ള മിഠായിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.